Friends, good morning. Welcome to my channel. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ പാർട്ട്ണറുടെ ഹിഡൻ ഫീലിങ്സ് എന്താണ്, അവർ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ തന്നെ തിരിച്ച് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, ട്രസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വന്നിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. High Priestess, Hermit, Five of Pentacles, Nine of Cups, Four of Wands, Ten of Wands. നിങ്ങളുടെ ആ ഒരു വ്യക്തി ഇപ്പോൾ അവരുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത്, അവരുടെ ഒരു ഇൻറ്റ്യൂഷനെ മാത്രം ഫോളോ ചെയ്തുകൊണ്ടാണ് അവർ ഈ റിലേഷൻഷിപ്പിനെ ഇപ്പോൾ നോക്കിക്കാണുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരെന്തോ തരത്തിലുള്ളൊരു സീക്രട്ട് കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്. അത് എന്തുമാകാം, ചിലപ്പോൾ അവർക്ക് അവരുടെ പേഴ്സണൽ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജോബ് വൈസോ എന്ത് വേണമെങ്കിലാകാം. പക്ഷേ എന്തൊക്കെയോ ഒരു ചെറിയ കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ട് ഇവിടെ വ്യക്തമാണ്. അവരിപ്പോൾ ഒരു ഏകാന്തവാസം അല്ലെങ്കിൽ ഒരു തനിയെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. സ്വയമായിട്ടൊരു വിശകലനം ചെയ്യാനും അല്ലെങ്കിൽ സ്വയം ഒന്ന് വിലയിരുത്താനും അവർ അമിതമായി തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് അവർ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു എന്നിവിടെ വ്യക്തമാണ്. പണം സംബന്ധിച്ച് ഇപ്പോൾ അവരൊരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള എന്തൊക്കെയോ ഒരു ലോസോ ഫിനാൻഷ്യൽ ആയിട്ടുള്ള എന്തൊക്കെയോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഒന്നില്ലെങ്കിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഫിനാൻഷ്യലായിട്ട്, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ഒരു പണമുണ്ടാകാം, പക്ഷേ ആ ഒരു പണം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം അവരുടെ മനസ്സിൽ കാണുന്നുണ്ട്. അപ്പോൾ ഫിനാൻഷ്യലായിട്ട് എന്തായാലും അവരൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ചലഞ്ച് ഫേസ് ചെയ്യുന്നതായിട്ടിവിടെ വ്യക്തമാണ്. എന്താണ് ഇപ്പോൾ അവർക്കുള്ളത്, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് അവർ ഹാപ്പിയാണ്. കുറച്ചും കൂടിയും രണ്ട് പേഴ്സൺ, ഇപ്പോൾ നിങ്ങൾ രണ്ട് വ്യക്തികളാണെങ്കിൽ അവർ കുറച്ചും കൂടിയും അവർക്കാണ് കുറച്ച് പരിഗണന കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്ക് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നിങ്ങളുടെ ആ പേഴ്സൺ ഇവിടെ കാണുന്നത്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് അവർക്ക് എന്തോ ഒരു ചെറിയ രീതിയിലുള്ള എന്തോ ഒരു സെലിബ്രേഷനോ ചെറിയ രീതിയിലുള്ള എന്തോ ഒരു അച്ചീവ്മെൻറ്റ് ലഭിച്ചതായിട്ടും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. എന്തോ ഒരു അവർ ആഗ്രഹിച്ചൊരു കാര്യം, ഒരു ഗെറ്റ് ടുഗദർ, ഒരു പാർട്ടി, അങ്ങനത്തെ ഒക്കെ ഒരു മൂഡിൽ കാര്യങ്ങളെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു പക്ഷേ അവർക്ക് കിട്ടിയ ഒരു നേട്ടമായിരിക്കാം, അതിൻ്റെ ഒരു സെലിബ്രേഷൻ ആയിരിക്കാം. പക്ഷേ എന്തോ ഒരു ഗെയിൻ അവർക്ക് ഇപ്പോൾ അടുത്ത് കിട്ടിയതായിട്ട് അല്ലെങ്കിൽ വരാനിരിക്കുന്നു എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്.
എന്തായാലും അവരൊരുപാട് കാര്യങ്ങൾ അവരുടെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണ്ട, അല്ലെങ്കിൽ അത് എല്ലാം കൂടിയാകുമ്പോൾ ഇത് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ട്. ഒരു പക്ഷേ അവരുടെ ജീവിത സാഹചര്യം കൊണ്ടാകാം, അവരുടെ ജോലിപരമായിട്ടോ ഫിനാൻഷ്യലുള്ള ഇഷ്യൂ കൊണ്ടോ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ അവരെന്തായാലും ഇപ്പോൾ ഒരുപാട് ഫെഡപ്പ് ആയിരിക്കുകയാണ് റിലേഷൻഷിപ്പിൽ. അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ അത്ര താല്പര്യമുള്ളതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നില്ല. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ ഹിഡൻ ഫീലിങ്സ് അല്ലെങ്കിൽ അവരെന്താണ് നിങ്ങൾക്ക് കൺവേ ചെയ്യാനുള്ള മെസ്സേജസ് എന്ന് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് I feel attracted towards you. രണ്ടാമതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് I am with you no matters whatever it is. അപ്പോൾ ആദ്യത്തെ കാർഡ് വ്യക്തമാണ്, അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു കാന്തം പോലെ നിങ്ങളിലേക്ക് അത്രയും അവർ അട്രാക്റ്റഡ് ആണ്. അപ്പോൾ അവരുടെ മനസ്സിലൊരു തരത്തിൽ കടന്നു പോകുന്നുണ്ട്. ഒരുപാട് ബർഡണും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്തോളൂ എന്നൊരു തോന്നൽ അവർക്ക് ലാസ്റ്റ് കാർഡായ 10 of Wands കാണിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ മനസ്സ് പറയുന്നത് അവർ നിങ്ങളിൽ അട്രാക്റ്റ് ആയിരിക്കുന്നു എന്നാണ്. മാത്രമല്ല I am with you no matters whatever it is. അവർ നിങ്ങളോടൊപ്പം തന്നെ ഈ ജേണി കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ പേഴ്സൺ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവർ നിങ്ങളറിയാത്ത എന്തൊക്കെയോ ഒരു പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ വളരെ സന്തോഷവാനോ സന്തോഷവതിയായിട്ടോ പെരുമാറുന്നുണ്ടാവാം. പക്ഷെ അവരുടെ മനസ്സിൽ എന്തൊക്കെയോ സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിപരമായ എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കാം അവരെന്തോ രീതിയിലുള്ളൊരു സീക്രറ്റും വിഷമങ്ങളും അവരനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്തായാലും നിങ്ങൾ അത്രയും സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളിൽ അട്രാക്റ്റാണ്, നിങ്ങളോടൊപ്പം ജീവിതം മുഴുവൻ ചെലവഴിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചോദിച്ച് അതിനുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.